ബലിപ്പെരുന്നാളിന്റെ ആഘോഷ നിറവിലാണ് ഗൾഫ് രാജ്യങ്ങൾ. യുഎഇയിൽ എല്ലാ എമിറേറ്റുകളിലും പള്ളികളിലും ഈദ്ഗാഹുകളിലും പ്രാർത്ഥനകൾ നടന്നു. ദുബായിലും ഷാർജയിലും അജ്മാനിലുമായി നടന്ന മലയാളത്തിലുള്ള ഈദ്ഗാഹുകളിൽ ആയിരങ്ങൾ പങ്കെടുത്തു.
ത്യാഗസ്മരണയിൽ ഇന്ന് ഗൾഫ് രാജ്യങ്ങളിൽ ബലിപ്പെരുന്നാൾ ആഘോഷിക്കുകയാണ്. യുഎഇയിലെ പള്ളികളിലും ഈദ്ഗാഹുകളിലും നടന്ന പ്രാർത്ഥനകളിൽ ആയിരങ്ങളാണ് പങ്കെടുത്തത്. ദൈവകൽപ്പന മാനിച്ച് പ്രവാചകനായ ഇബ്രാഹിം നബി സ്വന്തം മകനെ ബലിയർപ്പിക്കാൻ തുനിഞ്ഞതിന്റെ ഓർമ്മ പുതുക്കിയാണ് വിശ്വാസി സമൂഹം ബലിപ്പെരുന്നാൾ അഥവാ ഈദുൽ അദ്ഹ ആഘോഷിക്കുന്നത്. യുഎഇയിലെ പള്ളികളിലും ഈദ്ഗാഹുകളിലും പെരുന്നാൾ നമസ്കാരത്തിന് വിപുലമായ ക്രമീകരണങ്ങളാണ് ഒരുക്കിയിരുന്നത്. മലയാളികളുടെ നേതൃത്വത്തിൽ ദുബായിലും ഷാർജയിലും അജ്മാനിലും ഈദ്ഗാഹുകൾ ഉണ്ടായിരുന്നു. വിവിധ മലയാളി കൂട്ടായ്മയുടെ ആഭിമുഖ്യത്തിൽ നടന്ന ഈദ്ഗാഹുകൾക്ക് നാട്ടിൽ നിന്നെത്തിയ പണ്ഡിതന്മാരാണ് നേതൃത്വം നൽകിയത്. രാവിലെ 5:41 മുതലാണ് യുഎഇയിലെ വിവിധയിടങ്ങളിൽ പ്രാർത്ഥനകളും പെരുന്നാൾ നമസ്കാരവും ആരംഭിച്ചത്. ഷാർജയിൽ ഹുസൈൻ സലഫി പെരുന്നാൾ നമസ്കാരത്തിന് നേതൃത്വം നൽകി.
നമ്മളെല്ലാവരും മനസ്സിലാക്കണം ഇസ്ലാം എന്താണെന്ന്. അത് പഠിക്കാൻ വിശുദ്ധ ഖുർആനും പ്രവാചക ചര്യകളുമാണ് നമ്മൾ മാനദണ്ഡമാക്കേണ്ടത്. അതിന് ജീവിക്കുന്ന മാതൃകകളായി മുസ്ലിമീങ്ങൾ ജീവിക്കണം.
Kerala ത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ആയിരക്കണക്കിന് വിശ്വാസികളാണ് ഷാർജയിലെ പ്രാർത്ഥനകളിൽ പങ്കാളികളായത്.
ഏകദേശം ഒരു 6000 പേരോളം പങ്കെടുത്ത് കാണും. കാരണം നമ്മൾ ഒരു പരിമിതി ഉണ്ടായിരുന്നു ഇപ്രാവശ്യം. അത് കാരണം നമ്മൾ അത്ര ഒരു പബ്ലിസിറ്റിയിലേക്ക് ഒന്നും പോയിട്ടില്ലായിരുന്നു. എങ്കിലും വളരെ സന്തോഷമായിട്ട് സ്ത്രീകൾക്ക് പ്രത്യേക സൗകര്യം അതിൻ്റെ അപ്പുറത്ത് തന്നെ ഉണ്ടായിരുന്നു. ഇപ്രാവശ്യം വളരെ അടുത്തായിട്ട് ഗേറ്റിനടുത്ത് തന്നെ പാർക്കിങ്ങും നമ്മളിതെല്ലാം ചെയ്തിട്ടുണ്ട്.
നമസ്കാരത്തിനും പ്രാർത്ഥനയ്ക്കും ശേഷം ആശംസകൾ കൈമാറി പെരുന്നാൾ ആഘോഷത്തിലേക്ക് പ്രവാസികൾ കടന്നു. പ്രവാസികളും സ്വദേശികളും അടങ്ങുന്ന UAE ഒന്നടങ്കം ബലിപ്പെരുന്നാൾ ആഘോഷത്തിലാണ്. ഈ ആഘോഷം ആഴ്ചകൾ നീളും. ഷാർജയിലെ ഈദ്ഗാഹ് നടന്ന വേദിയിൽ നിന്ന് രഞ്ജിത്ത് പലാശ്ശേരിക്കൊപ്പം ഷിൻ സെബാസ്റ്റ്യൻ, ജനം.